ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഒരു കപ്പ് ചെറുപയർ എടുക്കാനുണ്ടോ? എങ്കിൽ വാ, നമുക്കിന്ന് വെറൈറ്റി രീതിയിൽ ഒരു ചെറുപയർ ചമ്മന്തിപ്പൊടി തയ്യാറാക്കാം.
നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുപയർ നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലാണെങ്കിൽ ചെറുപയർ എടുക്കുന്നതിന് മുമ്പ് നന്നായി കഴുകി വെള്ളം തോർന്നതിന് ശേഷം മാത്രം വറുത്തെടുക്കുക. നമ്മൾ ഈർപ്പം മാറ്റാതെ ചെറുപയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചമ്മന്തിപ്പൊടിക്ക് പെട്ടെന്ന് തന്നെ കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുപയർ ഒരുപാട് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഒരുപാടങ്ങ് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ചമ്മന്തിപ്പൊടിക്ക് അതിൻ്റേതായിട്ടുള്ള രുചി വ്യത്യാസം വരുന്നതാണ്. ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ കടായിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ലൊരു രുചി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ തേങ്ങ ചേർക്കുന്നത്. തേങ്ങ എടുക്കുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂണിലധികം ആവാൻ പാടില്ല. തേങ്ങ മൂത്ത് കിട്ടുന്നതിനായിട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ച് ചെറുള്ളിയും അഞ്ച് വറ്റൽമുളക് കട്ട് ചെയ്തതും പത്ത് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പിഴുപുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നെല്ലിക്ക വലുപ്പത്തിനുള്ള പിഴുപുളി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടി കരിയാതെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ പച്ച മണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് അളവിൽ വരുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ദാ ചെറുപയർ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മാറ്റിയിട്ട് വേണം തേങ്ങാക്കൂട്ട് ചേർക്കാനായിട്ട്. തേങ്ങയുടെ കൂട്ട് എല്ലാം കൂടി ഒരുമിച്ച് ചേർക്കാതെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ ദാ എല്ലാം കൂടെ നല്ല രീതിക്ക് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമുക്ക് പൊടിഞ്ഞ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പുളിയും കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയുമൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല ചെറുപയർ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ tata. Thank you for watching.